Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയും. അപ്പോൾ തലേദിവസം നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ബിരിയാണി അങ്ങനെ രാത്രിക്ക് തലേദിവസം എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബിരിയാണിയോ മന്തിയോ നെയ്ച്ചോറോ എന്തായിക്കോട്ടെ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരിക്കും കേട്ടോ. അത് ചൂടാക്കി കഴിക്കുമായിരിക്കും. അപ്പോൾ ഇന്ന് കാക്കും കൂടെ ഇവിടെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കാക്കും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാക്കൂനും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തലേ ദിവസത്തെ ബിരിയാണി കഴിക്കുമ്പോൾ ചൂടാക്കി കഴിക്കാം. സത്യം പറഞ്ഞാൽ ഈ ബിരിയാണിയൊക്കെ അന്ന് കഴിക്കുന്നതിനേക്കാളും പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ ആദ്യം മക്കൾക്ക് അങ്ങ് കൊടുക്കാൻ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്തായാലും കാക്കു ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓൽക്ക് എന്തായാലും വാരി കൊടുക്കേണ്ടി വരും. ഒറ്റയ്ക്ക് കഴിക്കാത്തതുകൊണ്ടല്ല കേട്ടോ, പക്ഷേ കാക്കൂനെ കണ്ടു കഴിഞ്ഞാൽ ഓൽക്ക് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കും കേട്ടോ. കാക്കു തന്നെ പിന്നെ അതിനെ നിരുത്സാഹപ്പെടുത്താറില്ല. എപ്പോഴേലും ഒന്ന് വരുമ്പോഴല്ലേ അപ്പോൾ ഞാൻ വാരി കൊടുത്തോളാം എന്ന് പറഞ്ഞ് കാക്കു അങ്ങ് വാരി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ രണ്ടാക്കും കൂടെ ഒരു പ്ലേറ്റിലാക്കിങ്ങാണ്ട് ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാന്ന് കേട്ടോ. അവർ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നെങ്ങാണ്ട് കാക്കു അവിടെ ഓൽക്ക് രണ്ടുപേർക്കും കൂടെ ഉള്ള ഫുഡ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വയറ് നിറച്ചൊന്നും മക്കൾ കഴിക്കൂല കേട്ടോ. എന്നാൽ കുറച്ചൊക്കെ കഴിക്കും. കാക്കു കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വടിയൊക്കെ എടുത്തിട്ടോ കൊടുക്കുക. തല്ലിയില്ലാന്നുണ്ടെങ്കിലും പേടിപ്പിച്ചെങ്ങാണ്ടെങ്കിലും കഴിപ്പിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അവർ ഫുഡ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര മെനക്കെടാണ് കേട്ടോ. പിന്നെ ഉച്ച വരെ അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവർ കൂളായി നടക്കും. പക്ഷെ നമുക്കൊരു സമാധാനം ഉണ്ടാകൂല. ഇനിയിപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ അയാനെക്കുട്ടി ഓലെ ചായ കുടി കഴിഞ്ഞിക്കണമെന്നുണ്ടെങ്കിലും പിന്നെ സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ആളെ ഞാൻ നീപ്പിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ്. കാക്കുള്ള ദിവസം ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലും തിന്നും, എന്ത് വെച്ചാലും കഴിക്കും. ഒക്കേനും ഒരു കൂട്ടുണ്ടല്ലോ നമുക്ക് ഫുഡ് കഴിക്കാനാണെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കുമ്പോഴാണെങ്കിലും എന്തിനാണെങ്കിലും ഒരു കൂട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു കുക്കിങ്ങിലോട്ട് ഉച്ചക്കത്തെ ലഞ്ചിലോട്ട് കിടന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കാക്കുള്ള ദിവസം മെയിനായിട്ട് നമുക്ക് പറ്റുന്നൊരബദ്ധമാണ് കേട്ടോ. അവിടെ ഇവിടെ അങ്ങനെ കുത്തിരുന്നെങ്ങാണ്ട് വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞെങ്ങാണ്ട് സമയം കളയും കേട്ടോ. എന്നിട്ട് പിന്നെ ഉച്ചേൻ്റെ ടൈമിലൊക്കെ അങ്ങോട്ട് കടന്ന് എന്താ പറയുക അർജൻറ്റ് കുട്ടിങ്ങാണ്ടുള്ള ഫുഡ് ഉണ്ടാക്കലും ഇതാക്കലൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വെറുതെ ഫ്രീ ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാക്കും കുട്ടികളും അവിടെ റൂമിൽ എന്താ പറയുക കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗേ നോക്കിയില്ല കേട്ടോ. അവിടേക്ക് പോയി നോക്കിയാൽ ഞാനും അവിടെ ഇരുന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയത് തന്നെയല്ല, നേരെ കുക്കിങ്ങിലോട്ട് കിടന്നു. അപ്പോൾ ചോറ് വെക്കാനുള്ള അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി കൂട്ടാനിലോട്ട് എന്ന് പറയുന്നത് തക്കാളി കൂട്ടാൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അതിലേക്ക് ഇനിയിപ്പോൾ ഭംഗിക്ക് വേണ്ടി രണ്ട് പപ്പടം പൊരിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈസി കുക്ക് ഞാൻ ഓണാക്കാത്തത്. അപ്പോൾ മോട്ടർ നിറഞ്ഞപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചോറ് ഈസി കുക്കിലോട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഗ്യാസിൽ തക്കാളി കൂട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലിട്ട് പൊട്ടിച്ച് പിന്നെ തക്കാളി അരച്ചതും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇതുപോലെ നല്ലോണം പോലെ തിളപ്പിച്ച് ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇത് ഇങ്ങനെ എന്താ പറയുക, വറ്റി വരുന്ന ആ ഒരു രൂപത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അത് റെഡിയായപ്പോൾ ഞാനത് അവിടെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കൊടുന്നപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വാഭാവികം എല്ലാ വീട്ടിലും ഉണ്ടാകുന്നതായിരിക്കും. എനിക്കങ്ങനെ കുറച്ചൊരു പിടി മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഒക്കെ കൂടെ ഒരു നേരം വെച്ച് കഴിഞ്ഞാലോട്ട് കഴിക്കൂല കേട്ടോ, എന്തായാലും ബാക്കിയാവും. അപ്പോൾ പിന്നെ അത് മുഴുവനായിട്ടും വെക്കാറുമില്ല. ഇനിയിപ്പോൾ അതാ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി സവാള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി. മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളക് കീറിയിട്ട് കൊടുത്ത് കാരണം എരിവ് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാക്കൂന് പ്രശ്നമാണ് കേട്ടോ. ഓവർ എരിവ് കാക്കൂന് എന്താ പറയുക പറ്റൂല കേട്ടോ. എനിക്കും മക്കൾക്കും പിന്നെയും കുഴപ്പമില്ല, പക്ഷെ കാക്കൂന് എരിവ് കൂട്ടും, ഓവറായിട്ട് എരിവ് പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ടാണ് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചും കണ്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പക്ഷേ സവാളയൊക്കെ സാധാ കട്ടാക്കുന്ന പോലെ കട്ടാക്കിയെന്ന് മാത്രം, ക്യാപ്സിക്കം ഒന്നും ഇടാണ്ടുള്ള രീതിയിലാണ് കേട്ടോ. സോസൊക്കെ ഒഴിച്ചെങ്ങാണ്ടും അപ്പോൾ ടൊമാറ്റോ സോസും അതുപോലെ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ സോസ് എന്തെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഇങ്ങനെ എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒഴിക്കും കേട്ടോ. അല്ലെങ്കിൽ വെറുതെ ഒന്ന് നാശമായി പോകുന്നതിലും നല്ലതല്ലേ. ഇങ്ങനത്തെ റെസിപ്പീസ് കൂടി അങ്ങനത്തെ ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ, പടച്ചോനെ ചിക്കൻ പൊരിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ചിക്കൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് മസാല തേച്ച് മസാലേൻ്റെ ഗ്യാസ് ഞാൻ അവിടെ ഓഫാക്കി ഇട്ട് കൊടുത്തിട്ട് അപ്പുറത്ത് ചട്ടി വെച്ച് എണ്ണ ചൂടാക്കിയിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല. ആദ്യം മസാല ഉണ്ടാക്കാനാണ് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കുക്കിങ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഉള്ള പണികളങ്ങ് വേഗം തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു റോസ്റ്റ് പോലെയും അതുപോലെ തന്നെ തക്കാളി കൂട്ടാനും ഒക്കെ ഉണ്ടല്ലോ, അതിന് ധാരാളം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ല മഴ പുറത്തങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങോട്ടും പോകലും കാര്യങ്ങളൊന്നും നടക്കൂല. അല്ലെങ്കിൽ കാക്കു വന്നു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാക്കു നമുക്കൊന്ന് പുറത്ത് പോകാം, നമുക്കൊന്ന് പുറത്ത് പോകാം, എങ്ങോട്ടേലും പോകുക കാരണം ഞാനൊരു തൊയിരവും കൊടുക്കൂല കേട്ടോ. കാക്കു പറയും ഞാനൊന്ന് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, ഞാൻ വന്നു കഴിഞ്ഞാൽ അണക്കപ്പം പുറത്തിറങ്ങണം. അപ്പോൾ ഞാൻ പറയും നിങ്ങളല്ല പിന്നെ ഞങ്ങളാരാ കൊണ്ടുപോകുക എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ തൊയിരം കൊടുത്തു കേട്ടോ. കാരണം കാക്കു വരുമ്പോഴേ നമ്മളൊന്ന് പുറത്ത് പോകുന്നുള്ളൂ കേട്ടോ. പക്ഷേ കാക്കു ആണെങ്കിലോ ആ ഇത്രയും ദിവസം പണിയെടുത്തതായിട്ട് ഞാനൊന്ന് വീട്ടിൽ കടക്കൊരുക്കും ചെയ്യട്ടെ എന്നുള്ള മൈൻഡിലായിരിക്കും കാക്കു വരുന്നത്. ഒട്ടുമിക്ക വീട്ടിലത്തെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഭർത്താക്കന്മാർക്ക് വീട്ടിലിരിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ലീവുള്ള ദിവസം, ഭാര്യമാർക്ക് ആ ഒരു ലീവുള്ള ദിവസം പുറത്തിറങ്ങാനായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, കാക്കു ഉണ്ടാകുമ്പോഴേ നമ്മളെങ്ങോട്ടേലും പോവുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ ചിക്കനൊക്കെ പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതൊക്കെ റോസ്റ്റാക്കിയെടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു ഇങ്ങനെ പറയായിരുന്നു, ഇന്ന് മഴ ആയതുകൊണ്ട് അത് ഈ എങ്ങോട്ടും പോകാനൊന്നും പറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് മഴയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു മൈൻഡാണ്. മഴയത്ത് പുറത്തിറങ്ങൂല അങ്ങനെയൊന്നുമില്ല കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിലും ഇന്ന വണ്ടിമ്മ പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ. ഇനിയിപ്പോൾ മഴ കൊണ്ട് പോകുകയാണെങ്കിലും ഞാൻ പോകും. മക്കൾ മഴ നനയൂലേ എന്നുള്ള അതും എനിക്കില്ല കേട്ടോ. മഴയാകുമ്പോൾ കുട്ടികളാകുമ്പോൾ കുറച്ച് വെയിലും മഴയൊക്കെ കൊള്ളണം എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ മഴയത്തല്ലേ എന്ന് കരുതിയിട്ട് ഞാനൊരു ഒഴിവ് കൊടുക്കും കാര്യങ്ങളൊന്നും ചെയ്യൂല. അങ്ങനെ കിച്ചണത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിങ്ങാണ്ട് എല്ലാതും ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തലേദിവസമല്ല വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഉണക്കാനിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു അയലിൽ തുണികൾ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും മഴ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചാറിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്താല അടിച്ചിട്ട്, ചീത്താല മീൻസ് മഴ ചെരിഞ്ഞ് പെയ്യുമ്പോൾ ഇങ്ങനെ ചീച്ചലടിച്ചു അങ്ങനെ എന്തോ പറയില്ലേ, നമ്മൾ ചീത്താല എന്നാ പറയാം കേട്ടോ. അപ്പോൾ അത് അടിച്ചിങ്ങാണ്ട് വീണ്ടും തുണികൾ നനയും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു മക്കന തലയിൽ നിൽക്കുകയേ ചെയ്യൂല കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ ചുറ്റി കെട്ടിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല മഴയാണ്. അപ്പോൾ അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല മഴയായത് കാരണം. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ മഴ കുറച്ച് തോർച്ച കണ്ടപ്പോൾ ഞാൻ വേഗം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജലനിധി വെള്ളവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരുമ്പാൻ ഇറങ്ങിയപ്പോൾ അവിടെ സൈക്കിളോട്ടുണ്ടായ കുട്ടി അവിടെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കു തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഞാൻ ഒലുമ്പാൻ നിന്നപ്പോൾ കാക്കു തോരിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കാക്കു ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാക്കു പോകുക എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും ദേഷ്യമുള്ള കാര്യം അതാണ് കേട്ടോ. എന്ത് പണി ചെയ്യുമ്പോഴും കാക്കു ഒപ്പം ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ എന്ത് പണിയായിക്കോട്ടെ, ഇപ്പോൾ ഞാൻ ഒലുമ്പുകയാണ്, കാക്കു തോരിടുകയാണ്, നമുക്ക് മിണ്ടി പറഞ്ഞങ്ങാണ്ട് എന്ത് പണി ചെയ്യുമ്പോഴും ഒരു കൂട്ടുണ്ടാവും കേട്ടോ. അതാണ് കാക്കു കുടിയിലുണ്ടാകുമ്പോൾ അത്രയും ഇഷ്ടം എന്ന് പറയുന്നത്. പണിയെടുക്കാൻ കൂടുന്നുള്ളതല്ല കേട്ടോ, നമുക്ക് മിണ്ടി പറയാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടെ അങ്ങനെ ഓരോ പണികൾ എടുക്കുമ്പോൾ കാക്കു എപ്പോഴും എന്താ പറയുക, ഞാനും കൂടിയും കൂടെ എന്നാൽ വേഗം കയ്യോലോ എന്ന് പറഞ്ഞങ്ങാണ്ട് കൂടി തരികയെന്ന് കേട്ടോ ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, കാക്കു അവിടെ വെറുതെ ഇരിക്കും ചെയ്യുമ്പോൾ എനിക്കും ബോറടിക്കും, പണികൾ നീങ്ങൂല, അങ്ങനെ ഒരു ഇതല്ലായിരിക്കും. രണ്ടാളും പാടെ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഒലുമ്പിങ്ങാണ്ട് കൊടുക്കും, കാക്കു അവിടെ തോരിടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം കാക്കു കുറച്ച് പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
തലേദിവസം വന്നേക്കന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നാളെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഉണ്ടാക്കി തരുമെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ എണ്ണ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം തന്നെ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും തലേദിവസം വാങ്ങിയതായിരുന്നു ഈ ഒരു പഴം. ആ ഒരു പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നാളേക്കൽക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും പറ്റൂല. അവ കാക്കു പറഞ്ഞു ഉണ്ണിയപ്പം വേണ്ട, പഴംപൊരി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കാക്കുവിൻ്റെ മനസ്സിൽ അത്രയും ആഗ്രഹം ഉണ്ണിയപ്പത്തിനാണ്. പക്ഷേ പഴം വേസ്റ്റായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് കാക്കു ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പഴംപൊരി മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ തലേദിവസം അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കും ഭയങ്കര ഒരു കുറ്റബോധം കേട്ടോ. കാക്കു അത്രയും പൂതിയിൽ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച്. ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒന്നും ആ ഒരു ഇതിങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒക്കെ ഞാൻ നോർമലായിട്ട് ചായക്ക് പഴംപൊരി എന്നുള്ളൊരു മൈൻഡിൽ അങ്ങനെ ഉണ്ടാക്കുകയാണ്. പഴംപൊരി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എന്തെങ്കിലും ഒന്നുകൂടെ ഉണ്ണിയപ്പം കൂടെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ തിന്നാൻ പഴംപൊരി എടുക്കുക, ഉണ്ണിയപ്പം കുറച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടൈം ഉണ്ടാവുമോ? കാക്കു ഇങ്ങനെ അർജൻറ്റ് വിട്ടുണ്ട് കേട്ടോ, എനിക്ക് ടൈം ആയിക്കോണു, ഞാൻ പോകാനായിക്കോണു, വേഗം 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 എന്ന് പറഞ്ഞിട്ട്. സാധാരണ കാക്കു പിറ്റേ ദിവസം രാവിലെയാണ് പോവാറ്. പക്ഷെ അപ്പോഴേക്കും അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യണ ഒരാൾക്ക് പനിയും ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ അന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പിറ്റേ ദിവസം രാവിലെ കാക്കൂന് ചെന്ന് കഴിഞ്ഞാൽ വർക്കിന് എത്തൂല, നേരത്തെ പണി തുടങ്ങണമല്ലേ. അപ്പോൾ ഇന്ന് തന്നെ വൈകുന്നേരം പോവുകയാണ്. പിന്നെ മഴ ആവുകൊണ്ട് വിശ്വസിക്കാൻ പറ്റൂല. കാരണം മഴയത്ത് കാക്കു പട്ടാമ്പിപ്പാലം വഴിയാണ് കേട്ടോ പോവുക. പട്ടാമ്പിപ്പാലം കാക്കുവിന് നല്ല പേടിയാണ് കേട്ടോ. കാരണം എപ്പോഴാണ് അത് അടക്കുക, വെള്ളം കയറുക ഒന്നും പറയാൻ പറ്റില്ല. കാരണം മഴ ഇങ്ങനെ നിന്ന് പെയ്യല്ലേ. അപ്പോൾ കാക്കു പോയിട്ട് ഉണ്ടായിരുന്നു. ഇന്ന് നേരത്തെ തന്നെ പോകുമായിരുന്നു. രാത്രി ആയി കഴിഞ്ഞാൽ ഇനി വല്ലതും അടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയാൽ പണിക്ക് പോകാൻ പറ്റൂലേ. ഈ ഒരു ടൈമിലൊക്കെ പണിക്ക് പോകാൻ പറ്റാതെ ഇവിടെ കുടുങ്ങണ ഒരവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ തെണ്ടി പോകുന്നറിയില്ല, ആ ഒരവസ്ഥയായിരിക്കും കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഒരു അന്നന്ന് കിട്ടി ജോലിക്ക് പോകുന്നവരുടെ സ്ഥിര അവസ്ഥയായിരിക്കും ഈ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജോലിയൊക്കെ നിൽക്കണമെങ്കിൽ. ഇപ്പോൾ അതാ കോറി സമരവും മറ്റതും മറിച്ചതും എന്ന് പറഞ്ഞ പോലെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും പലർക്കും ജോലിക്കൊന്നും പോകാൻ പറ്റാതെയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കാക്കു ഞാൻ നേരത്തെ തന്നെ പോട്ടെ, അല്ലെങ്കിൽ ഇനി മഴയത്തിന് എവിടെയെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ പറഞ്ഞിട്ട് അങ്ങനെ അർജൻറ്റ് വിട്ടാണ് കേട്ടോ, വേഗം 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ചടുപടേനെയാണ് കേട്ടോ ഞാൻ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് മനസ്സിൽ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അയക്കുമെന്നാവോ സമ്മതിക്കുമെന്നാവോ എന്നൊക്കെ ഇങ്ങനെ സമയം ഉണ്ടാവുമോന്നാവോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ രണ്ടും കൽപ്പിച്ചെങ്ങാണ്ട് എന്ത് ചെയ്തു, വേഗം കുറച്ച് അരി എടുത്തെങ്ങാണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻസ് ശർക്കര പാനിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ശർക്കരയൊക്കെ കുത്തിങ്ങാണ്ട് അതിലേക്ക് ഇട്ടുങ്ങാണ്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കി. കാരണം കാക്കു അന്ന് നമ്മൾ വീഡിയോ ചെയ്തില്ലേ ഉണ്ണിയപ്പത്തിൻ്റെ, അന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ ഞാൻ വന്നിട്ട് എനിക്കും ഇങ്ങനെ ഉണ്ടാക്കി തരുന്നുണ്ടോ എന്നുള്ളത്. അത് മനസ്സിൽ നിന്ന് എനിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടും എന്നോട് പറഞ്ഞതായിരുന്നു എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ടോ എന്ന്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തതിനിങ്ങനെ എന്തായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പഴംപൊരി ഉണ്ടാക്കിയിട്ട് പിന്നെ എന്ത് ചെയ്തു, വേഗം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിയപ്പ ചട്ടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പ ചട്ടി നോൺ സ്റ്റിക്കാണ് കേട്ടോ, ഇരുമ്പല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ബിരിയാണി വെച്ച പോട്ടിൻ്റെ ലിങ്ക് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇല്ല കേട്ടോ. നമുക്ക് വീടിരിക്കലിൻ്റെ ടൈമിൽ ഗിഫ്റ്റ് കിട്ടിയതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവരും ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. പിന്നെ അതിലെത്ര ലിറ്റർ കൊള്ളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 1 കിലോ റൈസും 1 കിലോ ചിക്കനും അതിൽ വേവിക്കാറുണ്ട്. അതിൽ കൂടുതൽ അതിൽ പോകൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളുടെ ചട്ടിയുടെയും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ അതാ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുടെ ലിങ്ക് വിട്ടുതരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ലിങ്ക് വിട്ടുതന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഒന്നുകൂടെ ഒന്ന് വേഗം പറഞ്ഞുതരാം. അരി കുതിർത്ത്, പച്ചരി കുതിർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചോറ്, പിന്നെ ഒരു നുള്ള് അപ്പസോഡ, ഒരു നുള്ളുപ്പ്, കുറച്ച് ജീരകം, അതൊക്കെ കൂടെ, പിന്നെ ശർക്കര പാനിയോ അല്ലെങ്കിൽ ശർക്കര കുത്തിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അതൊക്കെ കൂടെ ഇട്ട് അരച്ചെടുത്തിട്ട് എണ്ണ ചൂടായി വന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, അപ്പം അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ഉണ്ണിയപ്പം ഞാൻ വേഗം വേഗം ചുട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാക്കൂന് പൊതിഞ്ഞ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ എപ്പോഴും ഉണ്ടാക്കണല്ലേ. അപ്പോൾ അത് കാക്കൂന് അവിടെ പോയിട്ട് ഇനി ഇങ്ങനെ ഇരിക്കുമ്പോൾ കാക്കൂന് പോകണം അന്ന് ഇന്ന് തീരെ പോകാൻ പൂതി ഉണ്ടായിരുന്നില്ല കേട്ടോ. പോകണമെന്ന് ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ. ആൾക്ക് പോകാനും തോന്നൂല, അവിടെ ചെന്നാലും ഒന്ന് സെറ്റായി കിട്ടണമെങ്കിൽ ഭയങ്കര ഇടങ്ങാറായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്, പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കാക്കു എവിടെ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കു വർക്ക് ചെയ്യണത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ, മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ കാക്കു വർക്ക് ചെയ്യണത്. എന്താ ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കുവിന് ബേക്കിംഗ് ഉണ്ടല്ലോ, കേക്ക്, അതുപോലെ ഫാസ്റ്റ് ഫുഡ്, ബേക്ക് ചെയ്യണ ഐറ്റംസ് എല്ലാതും കാക്കു ഉണ്ടാക്കും. അങ്ങനെ ഒരു കമ്പനിയിലാണ് കാക്കു വർക്ക് ചെയ്യണത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ കാക്കു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.